വയനാട് ദുരന്തമുണ്ടായി അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് പാർലമെന്റിൽ നിന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എത്തിയപ്പോൾ KERALAM അപ്പോഴെങ്കിലും എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. ഇരുന്നൂറിലേറെ പേർ മരിച്ചതാണ്, അത്രത്തോളം പേരെ ഇനിയും കണ്ടെത്താനുമുണ്ട്. കേരളത്തിന്റെ ശക്തമായ ആവശ്യമാണ് വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അത് വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടിയാണ്. ദേശീയ ദുരന്തങ്ങൾക്ക് കേന്ദ്ര സഹായം പ്രത്യേക പരിഗണന പ്രകാരമാണ്. അതുകൊണ്ടാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് KERALAM ന്യായമായി ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സഹായമില്ലാതെ വയനാട്ടിലെ പുനരധിവാസം സാധ്യമല്ലെന്ന് സുരേഷ് ഗോപിക്കും അറിയാം. എന്നിട്ടും സുരേഷ് ഗോപി വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചുരൽമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ച് പ്രഖ്യാപിച്ചത് വെറും നിരാശ മാത്രം. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതാണ് സുരേഷ് ഗോപി ഈ അഞ്ചു ദിവസമാകുമ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് പറയാൻ വലിയ കേന്ദ്രമന്ത്രി എന്നാകണ്ട. പ്രധാനമന്ത്രി അന്നേ പറഞ്ഞതാണ് കേരളത്തിന് എല്ലാവിധ സഹായവും ചെയ്യുമെന്ന്, എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പിന്നെ സുരേഷ് ഗോപി അത് ഇവിടെ വന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. പ്രതിപക്ഷ നേതാവ് VD SATHEESAN വരെ പറഞ്ഞു സുരേഷ് ഗോപിയെ കൊണ്ട് ഇവിടത്തേത് ദേശീയ ദുരന്തമായി പോലും പ്രഖ്യാപിക്കാനാകുന്നില്ലല്ലോ എന്ന്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നും സഹായം നൽകാൻ സമയമായില്ലെന്ന കേന്ദ്രമന്ത്രിയുടെ പരാമർശത്തോട് യോജിക്കാനാകില്ലെന്നുമാണ് പ്രതിപക്ഷത്തിന്റെയും നിലപാട്. ഇതിൽ സുരേഷ് ഗോപിയും BJP യും രാഷ്ട്രീയം നടത്താൻ ശ്രമിക്കുന്നതായും ഇപ്പോൾ രാഷ്ട്രീയ ഏറ്റുമുട്ടലിനുള്ള സമയമല്ല എന്നുമാണ് VD SATHEESAN വ്യക്തമായി പറഞ്ഞത്. മന്ത്രി മുഹമ്മദ് റിയാസുമായും ചർച്ച നടത്തിയപ്പോൾ സുരേഷ് ഗോപിയുടെ റിയാസ് വ്യക്തമായ ഒരു കാര്യം പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് ചിലർ പണപ്പിരിവ് നടത്തുന്നുണ്ടെന്ന്. അതിലൂടെ റിയാസ് ഉദ്ദേശിച്ചത് എന്താണെന്ന് ചിലപ്പോൾ സുരേഷ് ഗോപിക്ക് മനസ്സിലായി കാണും. ഭക്ഷണം കൊടുക്കുന്നതിന്റെ പേരിൽ ചിലർ വ്യാപകമായി പണപ്പിരിവ് നടത്തുന്നുവെന്ന് പരാതി ലഭിച്ചിട്ടുണ്ടെന്നും മഹാഭൂരിപക്ഷം പേർ ആത്മാർത്ഥമായി ഇടപെടുമ്പോൾ ഒരു ചെറു ന്യൂനപക്ഷം ഇത്തരമൊരു പോരായ്മ വരുത്തുന്നത് ദുഃഖകരമാണ്, പ്രയാസകരമാണെന്നാണ് മാധ്യമങ്ങളോടും സുരേഷ് ഗോപിയോടും മുഹമ്മദ് റിയാസ് പറഞ്ഞത്. വയനാട്ടിൽ ദുരന്ത ടൂറിസം ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും റിയാസ് സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ പുറത്തു നിന്നടക്കം ചിലർ സ്ഥലം കാണാൻ വരുന്നത് പോലെ എത്തുന്നുണ്ടെന്നും ചില ആളുകൾ വെറുതെ വന്ന് വീഡിയോ എടുത്ത് ദുരന്ത ടൂറിസമായി അതിനെ കാണുന്നെന്നും റിയാസ് വിമർശിച്ചു. അടിക്കടി ഇങ്ങനെ ഓരോരുത്തരും സംസ്ഥാനത്തേക്ക് വയനാട്ടിലേക്ക് വന്നു പോകുന്നത് തന്നെയാണ് ദുരന്ത ടൂറിസം. അത് വേണ്ട എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അതാരായാലും അവർക്കെല്ലാം അത് ബാധകമാണ്. വയനാട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നവരെയാണ് ഇപ്പോൾ വയനാട്ടിന് വേണ്ടത്. RAHULGANDHI അടക്കം വയനാട്ടിലേക്ക് പുനരധിവാസത്തിനും വീടുകൾ വെച്ച് നൽകുന്നതിന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വാഗ്ദാനങ്ങൾ, ഉറപ്പുകളൊക്കെ നൽകിയിട്ടുണ്ട്. ലഫ്റ്റനന്റ് കേണൽ നടൻ മോഹൻലാൽ മൂന്ന് കോടി രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് വയനാട്ടിൽ നടത്തുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അങ്ങനെ പലരും യഥാർത്ഥ പുനരധിവാസ പദ്ധതികളുമായി ആത്മാർത്ഥമായി സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അത് എത്രയും വേഗം സാധ്യമാക്കിയ വയനാടിനെ തിരികെ കൊണ്ടുവരിക എന്നാണ് ഇനി കേരളത്തിന് വേണ്ടത്. അപ്പോഴും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉറങ്ങുകയാണ്.
സ്വകാര്യ വ്യക്തികൾ, ഷംസി വയലടക്കമുള്ളവർ, യൂസഫ് അലി അടക്കമുള്ളവർ, ഇങ്ങനെ സ്വകാര്യ വ്യക്തികളടക്കമുള്ളവർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, ചലച്ചിത്ര മേഖലയിലെ താരങ്ങൾ, വനിതാ താരങ്ങൾ, ഇവരെല്ലാം, നടന്മാർ, നടിമാർ, ഇവരെല്ലാവരും വയനാടിന് വേണ്ടി കയ്യയച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുമ്പോൾ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനടക്കം നൽകുമ്പോൾ, രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശമനുസരിച്ച് കർണാടക സർക്കാർ പോലും കേരളത്തിൽ വയനാട്ടിൽ വീട് വെച്ച് നൽകാമെന്ന് ഉറപ്പ് നൽകുമ്പോൾ ഇപ്പോഴും സുരേഷ് ഗോപിക്ക് ഒന്നും പ്രഖ്യാപിക്കാനാകുന്നില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട നിയമവശം നോക്കട്ടെ എന്നാണ് ഇപ്പോഴും സുരേഷ് ഗോപി പറയുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലാത്ത നിലപാട് തന്നെയാണ് സുരേഷ് ഗോപി ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.